ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി പറയാൻ, മൻ മലായിനഹു ബിമിനൽ ഹറാമി, ഒരാൾ ഹറാമായ കാഴ്ച കൊണ്ട് തൻ്റെ കണ്ണിനെ നിറച്ചാൽ, ഒരാൾ തൻ്റെ കണ്ണുകൊണ്ട് ഹറാമ കണ്ടാൽ, മല അല്ലാഹു ഐനഹു മിൻ ഹംറി ജഹന്നം, നരകത്തിൻ്റെ തീക്കട്ട കൊണ്ട് അല്ലാഹു അയാളുടെ കണ്ണുകൾ നിറക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിഷേധിക്കണ്ട എൻ്റെ സഹോദരാ, നിഷേധിക്കണ്ട. മുത്തുനബിയാ പറയുന്നത്, വമൻ സനാ ബിഇംറഅതിൻ, ഒരു പെണ്ണുമായി ഒരാൾ വ്യഭിചാരത്തിലേർപ്പെട്ടാൽ ഹറാമിൻ അഖാമഹുല്ലാഹു മിൻ ഖബ്രിഹി അത്ശാന, അയാൾ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ദാഹിച്ചുകൊണ്ടാണ് എഴുന്നേറ്റ് വരിക. ബാക്കിയൻ ഹസീന, ചെയ്തു പോയ പ്രവൃത്തിയിൽ ഖേദിച്ചു കരഞ്ഞുകൊണ്ട്, വജുഹു മുസ്വദ് മുസ്വദ്ദൻ വജുഹു, അയാളുടെ മുഖം കറുത്തിരുണ്ടിട്ടുണ്ടാകും, മുളലിമൻ, കറുത്തിരുണ്ട മുഖമായിരിക്കും. ഫീ ഉനുഖിഹി സിൽസില, അയാളുടെ കഴുത്തിൽ ചങ്ങലയുണ്ടാകും. മിന്നാർ, നരകത്താലുള്ള ചങ്ങലയുണ്ടാകും. വസറാബീലു അലാ ജസദി, മാത്രമല്ല അയാളെ നരകത്തിന്റെ ഉടയാളം ധരിപ്പിച്ചിട്ടുമുണ്ടാകും. വലാ യുകല്ലിമുഹുല്ലാഹ് വലാ യുസക്കീഹി വലഹു അദാബുൻ അലീം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് സംസാരിക്കുക പോലും ചെയ്യില്ലെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വ്യഭിചാരിയായ ആൾക്ക് ഖബറിൽ നിന്ന് കിട്ടുന്ന ശിക്ഷയാണ് എൻ്റെ സഹോദര. ഇനി കേട്ടോളൂ, മൻ സനാ ബിംറഅതിൻ മുതസവ്വിജ, ഭർത്തൃമതിയായ ഒരു പെണ്ണിനെ ഒരാൾ വ്യഭിചരിച്ചാൽ കാന അലൈഹാ വഅലൈഹി ഫിൽ ഖബറി അദാബു നിസ്ഫി ഹാദിഹിൽ ഉമ്മ, അവർ രണ്ടുപേർക്കും ഖബറിലുള്ള ശിക്ഷ ഈ സമുദായത്തിലെ പകുതി ആളുകൾക്ക് കിട്ടുന്ന ശിക്ഷയും അവർ രണ്ടുപേർക്കും മാത്രം ഖബറിൽ അനുഭവിക്കേണ്ടി വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ വയഹ്മിലു വയുഹ്മിലു വയുഹ്മിലുഹു ദുനൂബ, ഈ പെണ്ണിന്റെ ഭർത്താവിന്റെ ദോഷങ്ങൾ മുഴുവൻ ഈ പെണ്ണിനെ വ്യഭിചരിച്ച പുരുഷന്റെ മേൽ വെച്ചു കെട്ടും. വയസുഖുഹു ഇലന്നാർ, എന്നിട്ട് അയാളെ നരകത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകും. ഇദാ കാന ബിഗൈരി ഇൽമിഹി, കേട്ടോള് ശ്രദ്ധിക്കേണ്ടത്, ഇദാ കാന ബിഗൈരി ഇൽമിഹി, ഭർത്താവ് അറിയാതെയാണ് തൻ്റെ ഭാര്യ വ്യഭിചരിച്ചതെങ്കിൽ ഫൈൻ അലിമ സൗജുഹാ, ഭർത്താവിൻ്റെ അനുവാദത്തോടുകൂടെ അറിവോടുകൂടെയാണ് ഭാര്യ വ്യഭിചരിക്കുന്നതെങ്കിലോ, ഇപ്പടുത്ത് പത്രത്തിൽ വന്നില്ലേ, ഏതോ റെയിൽവേ സ്റ്റേഷനിലെ മേൽപ്പാലത്തിന് ചുവട്ടിൽ വെച്ച് നാലഞ്ച് ചെറുപ്പക്കാരെയും നാലഞ്ച് ചെറുപ്പക്കാരെയും ഒരു പെണ്ണിനെയും ഭർത്താവിനെയും പിടിച്ചു വന്ന്, അപ്പൊ ഭർത്താവാണ് തൻ്റെ ഭാര്യയെ അന്യർക്ക് കാഴ്ച വെച്ചത്. അങ്ങനെയാണെങ്കിലോ, ഒരാ ഭർത്താവിൻ്റെ അറിവോട് കൂടെയാണെങ്കിലോ, ജനാബി സൗജതി വയസ്കുതു, എന്നിട്ടയാളത് മൗനം പാലിച്ചു നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ ഹറമല്ലാഹു ജന്ന. അങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് സ്വർഗം ഹറാമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അതായത് ഭർത്താവ് വ്യഭിചാരമറിഞ്ഞിട്ടും തൻ്റെ ഭാര്യക്കെതിരെ നടപടി സ്വീകരിച്ചില്ല, അവളുമായി ഒരുമിച്ച് ജീവിച്ചു പോകാൻ തയ്യാറായെങ്കിൽ സ്വർഗം അവൾക്കില്ല, അവർക്കില്ല. നരകം സ്വർഗം അയാൾക്ക് ഹറാമാണ്. കാരണം റസൂലുള്ള പറഞ്ഞതെന്താ? ലിഅന്നല്ലാഹ കതബ അലാ ബാബിൽ ജന്ന അൻത ഹറാമുൻ അലദ്ദുയൂസ്. സ്വർഗത്തിന്റെ വാതിലിന് മുകളിൽ അല്ലാഹു എഴുതി വെച്ചിട്ടുണ്ട്, അൻത ഹറാമുൻ അലദ്ദുയൂസ്, ദുയൂസിന്റെ മേൽ നീ ഹറാമാണ്. ദുയൂത്തുകൾ ആരും സ്വർഗത്തിൽ കടക്കൂല. ആരാണ് ദുയൂത്ത്? അല്ലദീ യദിരിൽ ഖബീഹ അലാ അഹ്ലി, തൻ്റെ ഭാര്യ വ്യഭിചരിച്ചുവെന്നറിഞ്ഞു, വയസ്കുത്തു, എന്നിട്ടയാൾ മൗനം പാലിച്ചു നിന്നു. അങ്ങനെയുള്ളയാൾക്ക് സ്വർഗമില്ല. ലാ യദ്ഖുലുൽ ജന്നത അബദ. മാത്രമല്ല വന്ന സമാവാതി സബ തൽഅനു സാനിയ വദ്ദുയൂത്ത്, ഏഴാകാശങ്ങളും വ്യഭിചാരിയെയും ദുയൂത്തിനെയും ഭാര്യയെ കാഴ്ചവെക്കുന്നവരെയും അല്ലെങ്കിൽ ഭാര്യയിൽ വ്യഭിചാരം അറിഞ്ഞിട്ടും മൗനം പാലിക്കുന്ന ആളെയും അള്ളാഹു നര അള്ളാഹുവിൻ്റെ ഏഴാകാശങ്ങളും ലഅനത്ത് ചൊല്ലുന്നുവെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് ശ്രദ്ധിച്ചോളൂ. ഇന്ന സിനാത, വ്യഭിചാരികൾ, യഅതൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർ വരുന്നു. തസ്തഗിലു വുജൂഹും നാറാ, അവരുടെ മുഖത്ത് അവരുടെ മുഖത്താകമാനം തീ ജ്വലിക്കുന്നുണ്ടാവും. ശ്രദ്ധിക്കൂ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. വ്യഭിചാരികൾ ഖിയാമത്ത് നാളിൽ വരുന്നത് തസ്തഗിലു വുജൂഹുഹും നാറാ, അവരുടെ മുഖത്ത് തീ ആളിക്കത്തുന്നുണ്ടാകും. യുറഫൂന ബൈനൽ ഖലായിഖി, എല്ലാ ആളുകൾക്കും അവർ വ്യഭിചാരികളാണെന്ന് മനസ്സിലാകും. എങ്ങനെ? ബിനതിനി ഫുറൂജിഹിം, അവരുടെ ഗുഹ്യ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ദുർഗന്ധം കാരണം. അപ്പം മഹ്ശറയിലേക്ക് വ്യഭിചാരികൾ വരുമ്പോൾ അവരുടെ ഗുഹ്യ ഭാഗങ്ങളിൽ നിന്ന് ശക്തമായ ദുർഗന്ധമുണ്ടാകും. യുസ്ഹബൂന അലാ വുജൂഹിഹിം ഇലന്നാർ, അവർ മുഖം കുത്തി നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുവരും മലക്കുകൾ അവരെ. ഫൈദാ ദഖലൂഹാ, അവർ നരകത്തിലേക്ക് കടന്നാൽ യുൽബിസുഹും മാലികു അലൈഹിസ്സലാം, നരകത്തെ കാക്കുന്ന മലക്ക് മാലിക് അലൈഹിസ്സലാം അവരെ ധരിപ്പിക്കും. ദുറുഅം മിന്നാർ, നരകത്തിന്റെ അങ്കികൾ ധരിപ്പിച്ചു കൊടുക്കും. കേട്ടോളൂ എൻ്റെ സഹോദര, കേവലം വൈകാരികമായ ഒരു ചെറിയ സുഖാസ്വാദനത്തിൽ നിന്ന് വരാൻ പോകുന്ന അന്ത്യത്തിലെ ഭവിഷ്യത്തെന്തെന്ന് ചിന്തിക്കണേ. നിഷേധിക്കണ്ട, നരകം നിഷേധിക്കണ്ട, സ്വർഗം നിഷേധിക്കണ്ട. അൻതും അശദ്ദു ഖൽഖൻ അമിസ്സമൗ ബനാഹാ റഫഅ സംകഹാ ഫസവാഹാ ഫഅഗ്തശ വഅഖ്റജ ളുഹാഹാ. ഏ തൂണുകളില്ലാതെ ഏഴാകാശത്തെയും പിടിച്ചു നിർത്തിയ രാജാതിരാജനായ റബ്ബിന് മറ്റൊരു നരകമെന്ന ലോകം സൃഷ്ടിക്കാൻ പ്രയാസമുണ്ടെന്ന് തോന്നണ്ട. നരകത്തിലെ അങ്കികൾ ധരിപ്പിക്കുമത്രേ മാലിക് അലൈഹിസ്സലാം. ലൗ വുളിഅ ദർഉ ദർഉ സാനി അലാ ജബലിൻ ശാമിഖിൻ ആലിൻ, ഉയർന്ന ഒരു പർവ്വതത്തിന് മുകളിൽ വ്യഭിചാരിയെ ധരിപ്പിക്കുന്ന അങ്കി കൊണ്ടുപോയി വച്ചാൽ ലസാറ റമാദാ, അതിൻ്റെ ചൂട് കാരണം പർവ്വതം വെണ്ണുനീരായി പോകും. ഇത്ര ചൂടുള്ള ചില വസ്തുക്കൾ ഭൂമിയിൽ തന്നെ ഉണ്ടല്ലോ. ഇപ്പൊ ശാസ്ത്രം പറഞ്ഞെന്താ? ഭൂമിക്കടിയിൽ ചില അഗ്നി, ചില ജ്വാലകളുണ്ട്, ചില അഗ്നിപർവ്വതങ്ങളുണ്ട്. ആ അഗ്നിപർവ്വതത്തിന്റെ ഒരു പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം വെളിയിലേക്ക് വന്നാൽ അതാണ് ലോകാവസാനമെന്ന് ഒരു വിഭാഗം ശാസ്ത്രജ്ഞന്മാർ. നരകത്തിന്റെ ചൂട് ആ അങ്കി എങ്ങാനും ഒരു പർവ്വതത്തിൽ വെച്ചാൽ ലസ്വാറ റമാദ, വെണ്ണിനീരായി പോകും. തുമ്മ യഖൂലു മാലിക് അലൈഹിസ്സലാം, ഇവരെ അങ്കി ധരിപ്പിച്ചുകൊണ്ട് ആ നരകത്തിലേക്ക് കടത്തുക. എന്നിട്ട് മാലിക് അലൈഹിസ്സലാം പറയും, യാ മഅ്ശറ സബാനിയ, ഓ ശിക്ഷയുടെ മലക്കുകളെ, ഉഖൂ ഐനസ്സുനാത്ത്, ഈ വ്യഭിചാരികളുടെ കണ്ണ് ചുടുന്നെടുക്കൂവെന്ന് പറയും. അപ്പം നരകത്തിലെ ദണ്ട് കൊണ്ട് അവർ വ്യഭിചാരികളുടെ കണ്ണ് മിൻ ബിമസാമീറ മിന്നാർ, നരകത്തിന്റെ ആണികൾ കൊണ്ട് വ്യഭിചാരികളുടെ കണ്ണവർ ചൂഴ്ന്നെടുക്കും. കമാ നളർതു ഇലൽ ഹറാം വഗുല്ലു ഐദിയഹും ബിൽ അഗ്ലാലി, കമാ നളർതു ഇലൽ ഹറാം, ആ കണ്ണുകൊണ്ട് ഹറാം നോക്കിയ പോലെ, വഗുല്ലു ഐദിയഹും ബിഅഗ്ലാൽ മിന്നാർ, അവരുടെ രണ്ട് കൈയും പിരടിയിലേക്ക് വെച്ചു കെട്ടിയിട്ടുണ്ടാകും. കമദ്ദത്തത് ഇലൽ ഹറാം, ഹറാമിലേക്ക് അവർ കൈ കാണിച്ചത് കാണിച്ച പോലെ, അതേപോലെ വഖുയ്യിദു അർജുലുഹും, അവരുടെ കാലുകൾ ബന്ധിച്ചിട്ടുണ്ടാകും. ബിഖുയൂദിൻ മിന്നാർ, നരകത്തിന്റെ ചെങ്ങല കൊണ്ട്. കമാ മശത ഇലൽ ഹറാം, ഹറാമിലേക്ക് നടന്നു പോയത് കൊണ്ട്. ഫതഖൂലു സബാനിയ, കണ്ണ് ചുഴന്നെടുത്തു, കൈ രണ്ടും പെരടിയിലേക്ക് വെച്ചു കെട്ടി, കാലുകൾ ചെങ്ങലയിൽ ബന്ധിച്ചു നരകത്തിൽ. എന്നിട്ടോ എന്നിട്ട് സബാനിയത്തിന്റെ മലക്കുകൾ പറയും, അപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിയാളം വരും, ശിക്ഷിക്കവരെ. ആ സമയം സബാനിയത്തിന്റെ മലക്കുകൾ പറയും അത്രേ, നാം നാം നാം, റബ്ബേ ഞങ്ങൾ ശിക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. ഫതഖുല്ലു സബാനിയ ഐദിയഹും ബിൽ അഗ്ലാൽ വഅർജുലുഹും ബിൽ ഖുയൂദ് വഅയുനുഹും തുക്വാ ബിൽ മസാമിർ ഫഹും യുനാദൂന യാ മശറ സബാനിയ ഇർഹമൂനാ ഇർഹമൂനാ ഇർഹമൂനാ.
ചുഴിന്നെടുത്ത കണ്ണ് വീണ്ടും ശിക്ഷിക്കപ്പെടുന്നു, വീണ്ടും സബാനിയത്തത് ചുഴിന്നെടുക്കുന്നു. ശിക്ഷയുടെ മലക്കുകൾ വീണ്ടും കണ്ട പഴയ പോലെ വീണ്ടും അവർ ചുഴുന്നു. അതേപോലെ കയ്യ് കെട്ടഴിയുന്നു, വീണ്ടും പിടിച്ചു നരകത്തിന്റെ ചങ്ങലയിൽ ബന്ധിക്കുന്നു. കാലുകളിൽ വീണ്ടും വീണ്ടും ചങ്ങലകൾ ബന്ധിക്കുകയാണ്. അപ്പൊ ഇവർ വിളിച്ചു പറയുമത്രേ, ഇർഹമൂന, ഒന്ന് ഞങ്ങളോട് കരുണ ചെയ്യണേ. ആ സമയം അവർ പറയുമത്രേ, ഞങ്ങളെങ്ങനെ കരുണ ചെയ്യാൻ? വറബ്ബുൽ ആലമീന ഗളബാന അലൈക്കും, അല്ലാഹു നിങ്ങളുടെ വിഷയത്തിൽ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് നരകത്തിൽ വരാൻ പോകുന്ന ശിക്ഷ അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ക്ലാസ് അങ്ങ് കഴിഞ്ഞ് ഈ ക്ലാസ് അങ്ങ് കഴിഞ്ഞ് പിരിയുന്നതോടുകൂടെ നല്ല ബന്ധത്തിലില്ലാത്ത വല്ല നമ്പറുകളും മൊബൈലിൽ ഉണ്ടെങ്കിൽ ഇതോടുകൂടെ ഡിലീറ്റ് ചെയ്യണേ. Miss call plus chatting is equal to cheating. അത് നമ്മൾ നമ്മളെ തന്നെ വഞ്ചിക്കല. ദുന്യാവിലുമുള്ള വഞ്ചനയ, നാളെ ആഖിറത്തിലുമുള്ള വഞ്ചനയ. ശരീരത്തെ ആക്രമിക്കുകയാണ്, നമ്മൾ തന്നെ ആക്രമിക്കുകയാ. അനന്ത ഫ അനന്തര ഫലമാണിത്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി മിഅ്റാജിന്റെ യാത്രയിൽ ഒരു ഒരു കാഴ്ച കണ്ടല്ലോ. മുത്തുനബി ഇങ്ങനെ പോവുകയാ. പോകുന്ന സമയം അള്ളാഹുവിന്റെ ജിബ്രീൽ, അള്ളാഹുവിന്റെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെയാണ് പോകുന്ന സമയം റസൂലുള്ളാഹി ഒരു ഗുഹ കണ്ടു. ഒരു ഗുഹ, ആ ഗുഹയുടെ ദ്വാരം വളരെ ചെറുതാണ്. അകത്തേക്ക് എത്തി നോക്കുമ്പോ അന്തർഭാഗം വളരെ വിശാലമാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗുഹക്കകത്തേക്ക് എത്തി നോക്കി. അള്ളാഹുവിന്റെ ഹബീബ് എത്തി നോക്കുമ്പോ ഗുഹക്കകത്തുള്ളത് ഈ നഗ്നകളായ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുമാ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി ശ്രദ്ധിച്ചു നോക്കുമ്പോ ഈ ഗുഹയിൽ തീ ഇങ്ങനെ തിളച്ചു മറയുകയാ. ഈ തീ ഇങ്ങനെ തിളച്ചു മറിയുമ്പോ ഗുഹാമുഖത്തേക്കെത്തുന്ന സമയം ഇവർ വെളിയിലേക്ക് ചാടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ചാടാൻ കഴിയുന്നില്ല. വീണ്ടും ഈ കുഴിയുടെ അടിഭാഗത്തേക്ക് അവർ മറിച്ചിടപ്പെടുകയാ. ഈ രംഗം കണ്ടുകൊണ്ട് അള്ളാന്റെ ഹബീബ് ചോദിച്ചു ജിബ്രീൽ അലൈഹിസ്സലാമിനോട്, ജിബ്രീലേ, ആരാണത്? ജിബ്രീൽ അലൈഹിസ്സലാമേ, എന്തിനാ അവർ ശിക്ഷിക്കപ്പെടുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, അത് അങ്ങയുടെ ഉമ്മത്തിൽ നിന്ന് വ്യഭിചരിച്ച ആളുകളാണ്. അവർക്ക് അല്ലാഹു ഒരുക്കി വെച്ച ഒരു ശിക്ഷയാണതെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.